Hello everyone, jasmine Jafar പൊന്നുമക്കളെ, ഇന്നലെ സുഹുരി ഉസ്താദ് പറയുകയാണ്, മോളെ ജാസ്മിനെ, ഒന്നെങ്കിൽ നീ മതം മാറണം, അല്ലെങ്കിൽ നിന്റെ പേര് നീ ചേഞ്ച് ആക്കണം. അതായത് മുസ്ലിം സമൂഹത്തെയും ഹൈന്ദവ സമൂഹത്തെയും തമ്മിൽ തല്ലിക്കുന്ന പരിപാടി ഇന്നത്തോടെ നീ നിർത്തണമെന്നാണ് സുഹുരി ഉസ്താദ് പറയുന്നത്. സുഹുരി ഉസ്താദ് പറയുന്നത് ശരിയാണോ തെറ്റാണോ, എന്താണ് ജാസ്മിൻ ചെയ്തത്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം ആദ്യം ഞാൻ പറയുകയാണ്, പൊന്നാര ജാസ്മിനെ നീ എന്തിനാണ്, അതായത് ഗുരുവായൂർ ക്ഷേത്രമെന്ന് പറയുന്നത് എല്ലാ ഹൈന്ദവരും മതം ഫോളോ ചെയ്യുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന ഹൈന്ദവർ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ഒരു ദേവാലയമാണ് ഗുരുവായൂർ ദേവാലയം. അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിന് ഒരു നിയമമുണ്ട്. അതായത് അന്യമതസ്ഥർ ആരും അവിടേക്ക് വരാൻ പാടില്ല, അഥവാ വന്നാൽ ആ ഒരു കുളത്തിലേക്ക് കാലിടാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ ജാസ്മിൻ തെറ്റിക്കുകയാണ്. ആ നിയമം ലംഘിച്ചുകൊണ്ട് അവിടെ ആ ഒരു കിണറിലേക്ക് കാലിടുകയും അതിനുശേഷം അതിനെ വീഡിയോ ചെയ്യുകയും അതിനെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയുമാണ് ജാസ്മിൻ ജാഫർ ചെയ്തത്. പൊന്നുമക്കളെ, എന്തിനാണ് ജാസ്മിൻ അങ്ങനെ ചെയ്തതെന്ന് ചിലർ ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം, ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയും. അതായത് നമ്മളെല്ലാവരും ബിഗ് ബോസ് ചെറിയ കുട്ടികൾ കാണും, എല്ലാവരും കാണും, ഒരു പ്രശ്നവുമില്ല എന്നാണ് സീസൺ ഒന്ന് മുതൽ അഞ്ച് സീസൺ വരെ കണ്ടത്. എന്നാൽ സീസൺ സിക്സ് എത്തുമ്പോൾ ബിഗ് ബോസ് എയ്റ്റീൻ പ്ലസ് ആയി മാറുകയാണ്. കാരണം അവിടെ നടക്കുന്നത് കെട്ടിപ്പിടുത്തം, ഉമ്മവെക്കൽ, ഇങ്ങനെയൊക്കെയായിട്ടുള്ള, അതായത് ജാസ്മിനും ഗബ്രിയും നൈറ്റ് സമയത്ത് കെട്ടിപ്പിടുത്തം, ഉമ്മവെക്കൽ, ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് ബിഗ് ബോസ് നമുക്ക് സീസൺ സിക്സിൽ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് എയ്റ്റീൻ പ്ലസ് ആയി നമ്മൾ കണക്കാക്കപ്പെട്ടു. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. പൊന്നാര മക്കളെ, ഇന്നലത്തെ വിഷയത്തിൽ, അതായത് കുളത്തിലേക്ക് ജാസ്മിൻ കാലിട്ട വിഷയത്തിൽ നമ്മുടെ സുഹുരി ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് ആദ്യം കേട്ടു നോക്കാം. ഓക്കെ,
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ്.
നോക്കൂ, നൂറ് ശതമാനം ശരിയാണ് ഇവിടെ സുഹുരി ഉസ്താദ് പറയുന്നത്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. നിങ്ങൾ ക്രിസ്ത്യൻ മതക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു മുസ്ലിം മതക്കാരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു പള്ളി, ആ പള്ളിയിലേക്ക് അന്യമതസ്ഥർ വരാൻ പാടില്ല എന്ന് നിങ്ങളുടെ മതത്തിൽ ഒരു നിയമമുണ്ട്.
എന്നാൽ അതൊക്കെ ലംഘിച്ച് ഒരു ഹൈന്ദവ സ്ത്രീ വരികയും അതിനുശേഷം നിങ്ങൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്, നിങ്ങളുടെ പള്ളിയിൽ ഒരു കല്ലുണ്ട്, ആ കല്ലിലേക്ക് ഹൈന്ദവ സ്ത്രീ ചവിട്ടാൻ പാടില്ല അല്ലെങ്കിൽ അന്യമതസ്ഥർ ചവിട്ടാൻ പാടില്ല എന്നൊരു നിയമം നിങ്ങളുടെ മതത്തിലുണ്ട്. ഒരു ഹൈന്ദവ സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ വരികയും ആ കല്ലിലേക്ക് ചവിട്ടുകയും അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്താൽ എന്താകും? ഒരു കാര്യം പറയുകയാണ്, ഇവിടുത്തെ നല്ലവരായ ഹൈന്ദവർ ഇത്തിരി ക്ഷമയുള്ളവരാണ്. ഇല്ലെങ്കിൽ എത്ര വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്. അവരെന്ത് ചെയ്തു? അതിന് വേണ്ടിയുള്ള പൂജ ചെയ്ത് അതിനെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. ഒരു കാര്യം പറയുകയാണ്, ഇവിടെ ഉസ്താദ് പറഞ്ഞത് ആ ക്ലീൻ ചെയ്യാൻ എത്ര ചെലവായി, ആ പൈസ മുഴുവനും ജാസ്മിന് കൊടുക്കണമെന്നാണ് സുഹുരി ഉസ്താദ് പറയുന്നത്. നൂറ് ശതമാനം ശരിയാണ്. എന്തിൻ്റെ ആവശ്യമാണ് ജാസ്മിൻ അവിടെയുള്ളത്? ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ടു നോക്കാം.
നിങ്ങൾ ആലോചിച്ചു, എന്തിനാ അത് തോന്നിയാസം ആലോചിച്ചു. ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിൻ്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലേ?
ശരിയാണ്, സുഹുരി ഉസ്താദ് ഒരു മതപണ്ഡിതനാണ്. സുഹുരി ഉസ്താദിന് നല്ല രീതിയിൽ കാര്യങ്ങൾ അറിയാം. അതായത് നമുക്ക്, അതായത് എല്ലാ മതത്തിലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും എല്ലാ മതത്തിനും ആ മതത്തിൻ്റെ ഒരു ക്രമമുണ്ട്. അതായത് ഒരു മതത്തിന് ഇന്നതായ ഒരു രീതി എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. മതം ഫോളോ ചെയ്യുന്നവർ ആ രീതി ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് അന്യമതസ്ഥർ കയറി അതിന് തടസ്സം നിൽക്കുമ്പോൾ എന്തുമാത്രം വേദനയായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങളൊരു മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും നിങ്ങളുടെ മതത്തിലേക്ക് വേറൊരു ഹൈന്ദവരോ അല്ലെങ്കിൽ അന്യമതസ്ഥർ വരാൻ പാടില്ല എന്ന് എന്ന് എഴുതി വെച്ച സ്ഥലത്തേക്ക് അന്യമതസ്ഥർ വരികയും അതിനെ വീഡിയോ ചെയ്ത് പബ്ലിക് ചെയ്താൽ നിങ്ങൾക്ക് എത്ര ഇതുണ്ടാവും. അതുപോലെയാണ് ഇവിടെ ആ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ഹൈന്ദവർക്കും സംഭവിച്ചത്. പക്ഷേ അവർ നല്ലവരായ ഹൈന്ദവരായതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കാതെ നല്ല രീതിയിൽ പൂജ ചെയ്ത് അതിനെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, നമുക്ക് സുഹുരി ഉസ്താദ് പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സമീപകാലത്ത് ഒരു ചർച്ചിൻ്റെ മുമ്പിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ചാടലും തുള്ളലും. അവരതിൻ്റെ മുമ്പിൽ നോട്ടീസ് ബോർഡ് വെച്ചു, ഇവിടെ ഈ ചാടലും തുള്ളലും റീൽസും പാടില്ല എന്നുള്ളത്. അത് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് നിങ്ങൾ ആരെയും കാലേ കെട്ടി വലിച്ചിട്ട് പോയില്ലല്ലോ. അവിടെ ചെന്ന് റീൽസ് എടുക്കാൻ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ റീൽസ് എടുക്കുന്ന വഴി അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഒരു കാര്യം പറയുകയാണ്, എന്തിനാണ് ജാസ്മിൻ ഇങ്ങനെ ചെയ്തത്? എനിക്ക് പേഴ്സണലി തോന്നുന്നത് ജാസ്മിൻ്റെ ഉപ്പയെ, അതായത് ജാസ്മിൻ്റെ ബാപ്പയെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, അങ്ങനെയൊക്കെയുള്ള ന്യൂസ് നിങ്ങളൊക്കെ കേട്ടവരാണ്.
ഒരുപക്ഷെ അതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി ജാസ്മിന് നല്ല വിവരമുള്ള ഒരാളല്ലേ ജാസ്മിൻ. അപ്പോൾ ജാസ്മിന് തീർച്ചയായിട്ടും അറിയും, ഗുരുവായൂർ പോലുള്ള ക്ഷേത്രത്തിൽ ഞാൻ പോയി കാലിട്ട് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ പ്രശ്നമാവും. അപ്പോൾ ഹൈന്ദവരും മുസ്ലിമീങ്ങളും തമ്മിൽ തല്ലും, അത് കണ്ട് ഞാൻ ആസ്വദിക്കും. കാരണം എൻ്റെ മതക്കാർ മുസ്ലിമീങ്ങൾ എൻ്റെ ബാപ്പയെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചവരല്ലേ. ഒരുപക്ഷെ അങ്ങനെ ആയിട്ടുണ്ടാവും ജാസ്മിൻ്റെ ചിന്ത. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ ഓക്കെ ഉസ്താദ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്.
നൂറ് ശതമാനം ശരിയാണ്. ഉസ്താദ് ഇടയ്ക്ക് വേറൊരു പെൺകുട്ടി എന്ന് പറഞ്ഞത് ജസ്ന സലീമാണ്. നിങ്ങളൊക്കെ കണ്ടതല്ലേ, ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എന്തൊക്കെ കോപ്രായമാണ് ജസ്ന സലീം നടത്തിയത്. അതായത് ഇവരുടെ വിചാരം ഹൈന്ദവ വേഷം ധരിച്ച് നാമം മുസ്ലിം അല്ലേ. ഇപ്പോൾ ജസ്ന സലീമിൻ്റെ പേര് ജസ്ന സലീം, ജാസ്മിൻ്റെ പേര് ജാസ്മിൻ ജാഫർ. അപ്പോൾ നാമം മുസ്ലിമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഹൈന്ദവ വേഷം കെട്ടി അവർ ആരാധിക്കുന്ന ആരാധനത്തിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു സംഭവമാണ്. അതാണ് അവരുടെ വിചാരം. പിന്നീട് രണ്ടാമത്തെ വിചാരം കലഹമുണ്ടാക്കുക എന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള നല്ലവരായ ഹൈന്ദവർക്ക് നല്ല മനസ്സുള്ളത് കൊണ്ട് മാത്രമാണ് പൊന്നാര മക്കളെ വലിയൊരു കലഹമൊന്നും ഉണ്ടാവാതെ ചെറിയൊരു ന്യൂസായി ഇത് ഒതുങ്ങുന്നത്. ഇതെങ്ങാലും യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ എങ്ങ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. യു പി ഗുജറാത്തിലെങ്ങാലും ഇതുപോലെ ഇതുപോലെ വലിയൊരു പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ എന്തായിട്ടുണ്ടാവും അവസ്ഥ? ഓക്കെ, കേട്ടു നോക്കാം.
ഇവരുടെയൊക്കെ പേര് നിങ്ങൾ ആലോചിച്ച് നോക്കി, മുസ്ലിം പേരാണ്, തട്ടമിട്ടാണ് ഇവരൊക്കെ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇത്ര പ്രിയമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോയാൽ ഗുരുവായൂർ കയറ്റും. ഏത് പെൺകുട്ടിയാണെങ്കിലും അവൾ ഇത്ര വലിയ ഭക്തി മൂത്തി നടക്കുന്നവളാണെങ്കിൽ അവൾ പേര് മാറ്റി അവൾ അവിടെ വിശ്വാസത്തിൽ നിന്ന് മറികടന്ന് ആ വിശ്വാസത്തിൻ്റെ ഭാഗമായാൽ അവൾക്ക് യഥേഷ്ടം കയറാം, അവിടെ ചെന്ന് പ്രാർത്ഥിക്കാം.
പൊന്നുമക്കളെ, ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അതായത് ഇപ്പോൾ നമുക്ക് പേഴ്സണലി കാണുമ്പോൾ ഹൈന്ദവ മതമാണ് നല്ലത്, അല്ലെങ്കിൽ ഹൈന്ദവ മത ആചാരങ്ങളാണ് നല്ലത്, ഇല്ലെങ്കിൽ ചർച്ചാണ്, അല്ലെങ്കിൽ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു മതത്തിലേക്ക് കയറിപ്പോവണമെങ്കിൽ നമുക്ക് മതം മാറാമല്ലോ. ഇത് ഇന്ത്യയല്ലേ, ഇവിടെ എല്ലാവർക്കും എങ്ങനെ വേണം എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിനുള്ള അർഹത എല്ലാവർക്കുമുണ്ട്. അപ്പോൾ പോയി മതം മാറി അമ്പലത്തിലോ ഇല്ലെങ്കിൽ പള്ളിയിലോ ചർച്ചിലോ പോകുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളത്? ഒരു പ്രശ്നവുമില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹൈന്ദവ നാമമായ ഗിരിജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് മുസ്ലിം പള്ളിയിൽ വരണമെന്ന് വല്ലാത്ത ആഗ്രഹം, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതായത് മുസ്ലിമീങ്ങളുടെ എല്ലാ ആചാരം, ഒരു മുസ്ലിം മതം വിശ്വസിക്കുന്ന പോലെ എല്ലാ ദിവസവും വാട്സപ്പിൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു പെൺകുട്ടിയാണ്. പേഴ്സണലി അവർക്ക് മുസ്ലിം മുസ്ലിം ആവാനുള്ള താല്പര്യമുണ്ട്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യുക? മുസ്ലിം ആവാം, എന്ത് പ്രശ്നം? നേരെ മറിച്ച് ഒരു മുസ്ലിം യുവതിക്ക് ഹൈന്ദവരിൽ താല്പര്യം, ഇല്ലെങ്കിൽ ചർച്ചിൽ താല്പര്യം, അങ്ങനെ ഉണ്ടെങ്കിൽ നേരെ പോയി മതം മാറി അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. ആരെതിർക്കും? ആരും എതിർക്കൂല. ഒരു പക്ഷേ രണ്ട് ദിവസം വാർത്തയാവും, സ്വാഭാവികം. എനിക്ക് പേഴ്സണലി മതം മാറണമെങ്കിലും അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കാതിരിക്കുന്നതും നമ്മളുടെ ചോയ്സാണ്, അതിനാരും ചോദ്യം ചെയ്യൂല. ഒരു നാമത്തിൽ ഒരു മുസ്ലിമായി ഹൈന്ദവരുടെ ഇടയിൽ കയറി തമ്മിൽ തല്ലിക്കുന്നത് ശരിയാണോ ജാസ്മിന്? നീ തന്നെ ഉത്തരം പറയണം. ഓക്കെ ഓക്കെ ഉസ്താദ് പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവർക്കറിയാം അങ്ങനെ പോയാൽ പിന്നെ മാർക്കറ്റില്ല. അങ്ങനെ പോയാൽ എന്ത് പ്രസക്തിയാണ്? ആരിഫ് ഹുസൈൻ എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? രാമസിംഹം പേര് മാറ്റി. ഇപ്പൊ രാമസിംഹം എവിടെ? ആര് ശ്രദ്ധിക്കുന്നു? ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈനായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പ്രസക്തിയുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മുസ്ലിം പേരുള്ളപ്പോഴാണ് പ്രസക്തിയുള്ളത്.
ഉസ്താദ് ഇവിടെ ആരിഫ് ഹുസൈൻ്റെ പേര് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പേര് ആരിഫ് ഹുസൈനാണ്. അപ്പോൾ അദ്ദേഹം മുസ്ലിം വിരോധിയാണ്. മുസ്ലിമീങ്ങൾ തെറ്റ് ചെയ്യുന്ന ഈ ഫസൽ കറാട്ടിനെ പോലെ വെറുതെ എന്തെങ്കിലും, അതായത് അവരുടെ വിചാരം ബി ജെ പി, ഞാൻ പേരെടുത്ത് പറയുന്നതല്ല, നിങ്ങൾക്ക് ക്ലിയറായി കാര്യം മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. ഒരു വിഭാഗമുണ്ടല്ലോ മതം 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 എന്ന് പറയുന്ന, അത് മുസ്ലിംസിലുമുണ്ട്, ഹിന്ദുവിലുമുണ്ട്, ക്രിസ്ത്യൻസിലുമുണ്ട്. അപ്പോൾ ഹിന്ദു എന്ന് പറയുമ്പോൾ ചാവുന്ന ചില വിഭാഗം, ഓക്കെ, അവർ സപ്പോർട്ട് ചെയ്യുന്നത് ആരിഫ് ഹുസൈൻ, ഫസൽ കരാട്ട് പോലെ വിഷം തുപ്പുന്നവരാണ്. ഈ ഫസൽ കരാട്ടിൻ്റെയും അതുപോലെ ആരിഫ് ഹുസൈൻ്റെയും ലക്ഷ്യം ഞങ്ങളുടെ പേര് മുസ്ലിമാണ്, അപ്പോൾ ഞങ്ങളൊരു മുസ്ലിമായിട്ട് മുസ്ലിമീങ്ങളെ പഞ്ഞിക്കിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് വ്യൂസ് കിട്ടും, അതാണ് ഇവരുടെ ലക്ഷ്യം. ഓക്കെ ഓക്കെ ഉസ്താദ് പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതൊക്കെ അങ്ങ് പോട്ടെ. ഇപ്പം ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളോട് ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരത്ത് കച്ചവടം നടത്തുന്ന നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങളാണ്. അവിടെ വരുന്ന വിശ്വാസികളെ കൊണ്ടാണ് ഇവരുടെ കുടുംബം പോറ്റാൻ കഴിയുന്നത്. ആ കച്ചവടക്കാർക്ക് വിശ്വാസികളെ കൊണ്ടോ വിശ്വാസികൾക്ക് കച്ചവടക്കാരെ കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അവർ പാരസ്പര്യ സഹായത്തോടുകൂടി അവർ മുന്നോട്ട് ജീവിക്കുന്നു. ആരെ കൊണ്ടാണ് ഈ പ്രശ്നം? എന്നാലും ചോദിക്കേ, ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ ചട്ടമുണ്ട്. അത് നമ്മൾ ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടികൾക്ക് മുസ്ലിം പെൺകുട്ടിക്ക് അവിടെ പോകേണ്ട കാര്യം എന്താ?
പൊന്നുമക്കളെ, ഉസ്താദ് പറയുന്നത് എന്തൊരു ക്ലിയറാണ്. അതായത് എന്തിനാണ് ഒരു മുസ്ലിം പെൺകുട്ടി അവിടേക്ക് പോയത്? ഞാൻ പറയട്ടെ, ഇപ്പോൾ മുസ്ലിം പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ഹൈന്ദവ ദേവാലയമാണെങ്കിലും അവരവർക്ക് വിശ്വസിക്കാൻ വേണ്ടി അവരവർ ദൈവത്തോട് തേടുന്ന, അതായത് ഞങ്ങളെ നന്നാക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയത്തിൽ ഒരു മുസ്ലിം സ്ത്രീ എന്തിന് പോയി? ഓക്കെ, പോട്ടെ, പ്രശ്നമില്ല. പോയതിന് ശേഷം അവിടുത്തെ പരിശുദ്ധമായ ആ ഒരു കുളത്തിൽ കാലിട്ടു. അതിനുശേഷം ഇട്ടതിന് ശേഷം അതിനെ വീഡിയോ ചെയ്ത് എന്തിന് പബ്ലിഷ് ചെയ്തു? ഇതൊക്കെ തമ്മിൽ തല്ലിക്കാനെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ ഓക്കെ കേട്ടു നോക്കാം.
ഇനിയിപ്പം വേറെ കാര്യം കൂടി മനസ്സിലാക്കണം. മുസ്ലിം പെൺകുട്ടി എന്നുള്ള വാക്കല്ല, മുസ്ലിം നാമധാരിയായ പെൺകുട്ടി, അതാണ് കറക്റ്റ് പറയുന്നത്. യഥാർത്ഥ മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ എല്ലാ വിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവിടെയൊക്കെ ചെല്ലും, കാണും, അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ കലകളൊക്കെ നോക്കി ആസ്വദിക്കും, ഫോട്ടോ ഒക്കെ എടുത്തു വരും. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരുടെ വിശ്വാസങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലേക്ക് കടന്നാക്രമിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ മാന്യത ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാകണ്ടേ,
പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദെ, ആരോടാണ് പറയുന്നത്? ഈ സുഹുരി ഉസ്താദിൻ്റെ പ്രൊഫൈല് നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മനസ്സിലാവും. അതായത് സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രം പ്രസംഗിക്കുന്ന ഒരാളാണ് സുഹുരി ഉസ്താദ്. ഞാൻ ഉസ്താദിനെ പൊക്കി പറയുന്നൊന്നുമല്ല, ഉസ്താദ് ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതായത് നല്ലവരായ ഹൈന്ദവർക്ക് ഇത്തിരിയെങ്കിലും ക്ഷമ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ചെറിയൊരു ചർച്ചയിൽ ഒതുങ്ങിയതെന്ന് നിങ്ങൾ നേരെ തിരിഞ്ഞ് ചിന്തിക്കൂ. ഇതൊരു പള്ളിയിൽ നിന്നാണ് സംഭവിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമാവൂലേ? ഉറപ്പായിട്ടുമാവും. ഒരു ഹൈന്ദവ സ്ത്രീ വന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ ചവിട്ടാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് ചവിട്ടിക്കഴിഞ്ഞ് അതിനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ പ്രശ്നമാവും? ഉറപ്പായിട്ടുമാവും. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ജസ്ന സലീം അതുപോലെ ജാസ്മിൻ ജാഫർ ഇവരുടെ ലക്ഷ്യം തമ്മിൽ തല്ലിക്കുക എങ്ങനെയെങ്കിലും. അതായത് എൻ്റെ സ്വന്തം ബാപ്പാനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയവരല്ലേ, ഗബ്രി എനിക്ക് കിസ്സടിച്ചത് കൊണ്ട് ഞങ്ങളെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയവരല്ലേ ഇവർ. അപ്പോൾ ഈ ഒരു സമൂഹം നശിച്ചു പോകണമെന്ന് വിചാരിച്ച് ജാസ്മിൻ ചെയ്തതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, കേട്ടു നോക്കാം.
വലിയ വിവാദമാകണ്ടേ ഇതൊക്കെ? അവരിതൊക്കെ സഹിക്കുന്നില്ലേ? ഗുരുവായൂർ പോലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടൊരു മുസ്ലിം പെൺകുട്ടി അവിടെ ചെന്ന് റീൽസ് എടുക്കുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും പാടില്ല എന്നുള്ളത്. ആ അത് മുഴുവൻ ആ നിയമത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് ഈ തോന്നിയവാസം ചെയ്യുമ്പം അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത നിയമപരമായിട്ട് പോകുന്നു എന്നുള്ളത് സത്യത്തിൽ അവരുടെ സഹിഷ്ണുതയുടെ ഭാഗമാണ്, നമ്മൾ മനസ്സിലാക്കണം. അല്ല മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടല്ല, മുസ്ലിങ്ങൾ പല ആളുകളും ആ പരിസരത്തുള്ള കച്ചവടക്കാർ ഇവരെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരസ്പരം സഹായിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്.
പൊന്നുമക്കളെ, അവിടേക്ക് ആ ഒരു വലിയൊരു ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്ന ഹൈന്ദവർക്ക് ചില വെള്ളം അതുപോലെ അവശ്യ ഭക്ഷണങ്ങൾ വിൽക്കുന്നത് മുസ്ലിമീങ്ങളാണ്. കാരണം അതായത് അവരെ ആ ഒരു കച്ചവടത്തിൽ നിന്നാണ് മുസ്ലിമീങ്ങളും ചിലർ ജീവിച്ച് പോകുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്. അങ്ങനെയാണ് അവിടെയുള്ള നാട്ടുകാരും എല്ലാവരും ചിന്തിച്ചത്. പക്ഷേ ആ ഒരു മതത്തിൽ എല്ലാ മത എല്ലാ മതവും ഫോളോ ചെയ്യുന്ന പോലെ ആ ഒരു മതത്തിലും ഒരു നിയമമുണ്ട്. ഇത് ഞങ്ങളുടെ കുളമാണ്, ഈ കുളത്തിൽ അന്യമതസ്ഥർ കാലിടാൻ പാടില്ല, കാലിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ദൈവദോഷമാവും. അതിപ്പോൾ എല്ലാ മതത്തിലുമുണ്ട് പൊന്നാര മക്കളെ. അതിൽ ജാസ്മിൻ കയറി എന്തിന് കാലിട്ടു എന്നാണ് എനിക്കറിയാത്തതും ചിന്തിക്കാത്തതും. ഓക്കെ, കേട്ടു നോക്കാം.
എന്തിനാണ് ഈ തോന്നിയാസത്തിന് പോകുന്നത്? ഇനി ഒരു കാര്യം ഹിന്ദു സഹോദരങ്ങൾ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും മദ്രസ പഠിപ്പിച്ചല്ലേട്ടാ, ഇതൊക്കെ ഈ ബിഗ് ബോസിൽ നിന്ന് പഠിച്ചു വന്നതാ. ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്.
ഇത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്.
പൊന്നാര ഉസ്താദെ, ബിഗ് ബോസ് നല്ല ഉസ്താദെ. അതായത് ബിഗ് ബോസ് ഞാൻ കാണുന്ന ഒരാളാണ്. ബിഗ് ബോസിൽ ഇത്ര നാ നെറികെട്ടതൊന്നും പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഇവർ തന്നെ പേഴ്സണലി കലഹമുണ്ടാക്കണം, ഇവിടെ തമ്മിൽ തല്ലണം, അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നതാണ് പൊന്നാര മക്കളെ. അപ്പോൾ ജാസ്മിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള നെറികെട്ട പരിപാടി ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.